നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കച്ചവടക്കാർക്ക് താൽപ്പര്യം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്നവയോട്. മലയാളികളുടെ പ്രിയപ്പെട്ട ഉൽപ്പന്നം വാങ്ങാനാളില്ല. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഏത്തക്കുല വരവ് കൂടിയതോടെ നാടൻ കർഷകർക്ക് പറയാനുള്ളത് നഷ്ടക്കഥ മാത്രം. വിളവെടുത്ത കുലകൾ സംഭരിക്കാൻ ആളില്ലാതെ വന്നതോടെയാണ് പ്രതിസന്ധി. കുറവിലങ്ങാട്, കടുത്തുരുത്തി, ഉഴവൂർ, മോനിപ്പള്ളി, പാമ്പാടി, അയർക്കുന്നം, മീനടം തുടങ്ങിയ ഇടങ്ങളിലാണ് ജില്ലയിൽ കൂടുതലായി ഏത്തവാഴ കൃഷി ചെയ്യുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്കെത്തുന്ന കുലകൾ വാങ്ങാനാണ് കച്ചവടക്കാർക്ക് താൽപ്പര്യം. വയനാടൻ കുലകൾക്ക് കിലോയ്ക്ക് പതിനഞ്ച് രൂപയും തമിഴ്നാടൻ കുലകൾക്ക് പത്ത് രൂപയിൽ താഴെയുമാണ് വില. കർഷകർക്ക് ഏക ആശ്രയം പ്രാദേശിക കാർഷിക വിപണന കേന്ദ്രങ്ങളായിരുന്നു. ഇവ കൃഷിഭവന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ കച്ചവടക്കാർ കൈമലർത്തിയതോടെ ഇവിടെയും സംഭരണം പാളി. ഇനിയും നിരവധി ഏത്തക്കുലകളാണ് വിളവെടുക്കാൻ പാകമായി നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ വട്ടം ചുറ്റുകയാണ് കർഷകർ. കൃഷി വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക കാർഷിക വിപണന കേന്ദ്രങ്ങൾ വഴിയുള്ള സംഭരണം മുടങ്ങിയതോടെ കർഷകരെ സഹായിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം. ഇതിനായി വിദ്യാലയങ്ങളിലും അംഗൻവാടികളിലും പ്രഭാത ഭക്ഷണ പദ്ധതിയിലേക്ക് നാടൻ ഏത്തപ്പഴം ഉൾപ്പെടുത്തണമെന്ന് കർഷകർ പറയുന്നു. റബ്ബർ ചതിച്ചു, ഇപ്പോൾ വാഴയും. റബ്ബർ വില ഇടിഞ്ഞതോടെ നിരവധി കർഷകരാണ് വാഴക്കൃഷിയിലേക്ക് തിരിഞ്ഞത്. വിത്തും വളവും വിലയ്ക്ക് വാങ്ങിയാണ് കൃഷി. വാഴവിത്ത് ഇപ്പോൾ എല്ലാ ഇനങ്ങൾക്കും ഇരുപത് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയാണ് വില. എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരം രൂപയാണ് തൊഴിലാളികൾക്കുള്ള കൂലി. കൃഷി ചെലവ് കണക്കാക്കിയാൽ ഭാരിച്ച നഷ്ടമാണ്. കച്ചവടക്കാരൻ പറയുന്ന വിലയ്ക്ക് കൊടുക്കാനേ സാധിക്കൂ. പാട്ടത്തിന് കൃഷി ചെയ്തിരുന്നവരെല്ലാം പിൻവലിഞ്ഞു. വളത്തിന് ഉണ്ടായ അമിത വില വർധനവും മറ്റൊരു ബുദ്ധിമുട്ടിലാക്കി. പൊട്ടാഷ്യനടക്കം വില ഉയർന്നു. കഴിഞ്ഞ ആഴ്ച വരെ നാടൻ ഏത്തക്കുലയ്ക്ക് കർഷകന് കിട്ടിയത് കിലോയ്ക്ക് നാൽപ്പത് രൂപ. ഏത്തവാഴ കർഷകരെ നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാൻ സ്കൂൾ പ്രഭാത ഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ജില്ലാ ഭരണകൂടം വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് കർഷകരുടെ ആവശ്യം. റബ്ബർ ഷീറ്റ് വിപണനം നടത്തുന്നത് പോലെ വാഴക്കുലകൾ വിപണനം നടത്താൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ കാർഷിക വിപണികളിൽ കൊണ്ടുപോയി വിപണനം നടത്തണം. അല്ലെങ്കിൽ കടകളിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു കടയും ആയിരം കർഷകരുമായിരിക്കും. ഈ ആയിരം കർഷകരെല്ലാം ഒരു കടയിലോട്ട് കുലകളുമായിട്ട് ചെന്ന് കഴിയുമ്പോൾ ആ കടക്കാരന് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. കൂടാതെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വാഴക്കുലകൾ തുച്ഛമായ വിലയ്ക്ക് വന്ന് നിറയുമ്പോൾ സാധാരണ ഒരു കർഷകൻ കൊണ്ട് കൊടുക്കുന്ന കുലകൾ വിപണി വിലയ്ക്ക് എടുക്കാൻ അവർ ബുദ്ധിമുട്ട് കാണിക്കുന്നു എന്നാണ് കർഷകർ പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.